ശബരിമലയിൽ സി പി എം കോൺഗ്രസ് മുന്നണികൾ നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡുകൾ നടത്തിയ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി ബി ജെ പി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി പാലക്കുഴയിൽ അയ്യപ്പജ്യോതി തെളിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ നിർവഹിച്ചു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന് പുറത്തുമുള്ള ഒട്ടനവധി വിശ്വാസികളുടെ ഒരു അഭയകേന്ദ്രമാണ് ശബരിമല. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ ശബരിമല എന്നുള്ളത് അത് ഈ കേരളത്തെ ഒന്നിപ്പിക്കുമെന്നുള്ള ഒരു ആശയം നേരത്തെ തന്നെ പല ആളുകളുടെയും മനസ്സിൽ വന്നത് പ്രകാരമാണ് ഇതിനു മുമ്പും ഈ ശബരിമല നശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രവർത്തനങ്ങളും ഇവിടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇന്ന് ശബരിമല മുന്നോട്ട് പോകുമ്പോൾ ഈ ശബരിമലയെ വേണ്ട രീതിയിൽ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ദേവസ്വം ബോർഡ് തന്നെ ആ ശബരിമലയെ അവരുടെ ഒരു സാമ്പത്തിക സ്രോതസ്സായി കണ്ടുകൊണ്ട് അവിടെയുള്ള വിലപിടിപ്പുള്ള മൂല്യമുള്ള അമൂല്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം കട്ടുകൊണ്ട് അവരുടെ ഒരു ഒരു സാമ്പത്തിക സ്രോതസ്സ് മാത്രമായിട്ടാണ് ഈ ശബരിമലയെ കാണുന്നത്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതുവരെ മാറി മാറി ഭരിച്ചിട്ടുള്ള, കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള യു ഡി എഫും എൽ ഡി എഫും അവർ ദേവസ്വം ബോർഡിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ അത് തിന്ന് നശിപ്പിക്കുകയും ഒപ്പം തന്നെ അത് അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് തീരാധാരമായിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ ദേവസ്വം സ്വത്തുക്കളെല്ലാം, ദേവൻ്റെതായിട്ടുള്ള സ്വത്തുക്കളെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സർക്കാർ മാറി വന്നു കഴിഞ്ഞാലും ഇപ്പോൾ ആദ്യമേ വന്നിട്ടുള്ള അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, അത് യു ഡി എഫ് അടക്കമുള്ള ആളുകൾ അതിന് ഒത്താശ ചെയ്യുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ നിന്നൊരു മാറ്റമുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ദേവസ്വത്തിൻ്റെ സ്വത്തുക്കൾ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ ആഗ്രഹമുള്ള ആത്മാർത്ഥമുള്ള ആളുകൾ ഇതിൻ്റെ ചുമതലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് വേണ്ട രീതിയിൽ സംരക്ഷിക്കുക.
എസ് സി മോർച്ച എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ശബരിമല കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതിക്കെതിരെയായിട്ടുള്ള, കൊള്ളക്കെതിരെയായിട്ടുള്ള ആ പ്രതിഷേധം, ആ അയ്യപ്പ വിശ്വാസികളുടെ പ്രതിഷേധം സൂചിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ ഓരോ കേന്ദ്രങ്ങളിലും അയ്യപ്പ ജ്യോതി തെളിയിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള കേരളത്തിൻ്റെ ആധ്യാത്മിക തലത്തിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ശബരിമലയിൽ ഒരു നൂറ്റാണ്ട് കാലമായിട്ട് ഈ ശബരിമല തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ. ഈ ശബരിമലയെ തീവെച്ച് നശിപ്പിക്കുവാൻ അനേകം തവണ ശ്രമിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിനിമാ നടിയെ ആ ശബരിമലയിൽ ഏകദേശം പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ ആ ശബരിമലയിൽ കയറ്റിക്കൊണ്ട് ആചാരങ്ങൾ തകർക്കുവാനുണ്ടായ സാഹചര്യം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ പരിശോധിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ശബരിമലയെ തകർക്കുക എന്നുള്ളത് ഇവിടുത്തെ ഇടത് വലത് മുന്നണികളുടെ കാലാകാലങ്ങളായിട്ടുള്ള അവരുടെ അജണ്ട തന്നെയാണെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ശബരിമലയിൽ തീ വെച്ച സമയത്ത് ഇവിടെ ഒന്നാമത്തെ ഇ എം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവർ പറഞ്ഞതാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ആ തീവെപ്പ് അവർ അധികാരത്തിൽ വന്നതിന് ശേഷം അങ്ങനെയാണെങ്കിൽ ഇതിന് തക്കതായ കാരണക്കാരെ ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ആ സർക്കാർ, അതിൻ്റെ തുടർച്ചയെന്നുള്ള സർക്കാർ തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെൻറ്. നമുക്കറിയാം, ശാന്തി സമാധാനപൂർണമായി നടക്കുന്ന ഒരു നല്ല അന്തരീക്ഷത്തിലൂടെ പോകുന്ന ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിയുണ്ടെന്ന അവകാശവാദത്തിൽ ഏതാനും ആക്ടിവിസ്റ്റുകളെ കയറ്റിക്കൊണ്ട് ഈ ശബരിമലയുടെ ആചാരങ്ങൾ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, നമുക്കറിയാം ഈ നാട്ടിലെ നമ്മുടെ അമ്മമാര് സഹോദരിമാർക്ക് അങ്ങനെയുള്ള ഒരു സ്ത്രീകളും ആ ശബരിമലയ്ക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ നവോത്ഥാനം ഞങ്ങളിൽ നടപ്പാക്കുന്നത്, ഈ കേരളത്തിലെ നവോത്ഥാനം നടപ്പിലാക്കുന്നത് ഞങ്ങളാണെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാര്. പക്ഷേ ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലമായിട്ട് വലിയൊരു അഴിമതിയാണ് ഇതിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, പഞ്ചായത്ത് സമിതി ഭാരവാഹികളായ സുജിത് വി ആർ, ലാൽ കെ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. പി കെ കുഞ്ഞ്, അനൂപ് എം എസ്, ജയൻ പാലകുന്നേൽ, അജേഷ് കുമാരൻ, രാഹുൽ രാധാകൃഷ്ണൻ, തങ്കപ്പൻ ആചാര്യ, മണി സി തുടങ്ങിയവർ പങ്കെടുത്തു.